കഴിഞ്ഞ ദിവസം സത്യമാണോ അതോ മനസ്സിൽ തട്ടി പറഞ്ഞതാണോ അതോ അസഭ്യ വർഷമാണോ എന്ന് മനസ്സിലാക്കാത്തൊരു വാക്ക് വാർത്താ സമ്മേളനത്തിലൂടെ മിണ്ടിയും മിണ്ടാതെയും തൊട്ടും തൊടാതെയും ഒക്കെ അങ്ങ് പോണത് കണ്ടു. കോൺഗ്രസ് നേതൃത്വം കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ സമരാഗ്നിയെ ഒറ്റയടിക്ക് കെടുത്തിയ ഒരു വാചകമാണ് KPCC president K Sudhakaran പ്രതിപക്ഷ നേതാവ് VD സതീശനെ അഭിസംബോധന ചെയ്തത്. മാ എന്ന് തുടങ്ങുന്ന ഒരു വാക്കുകൊണ്ട് ഒന്ന് സ്നേഹിച്ചതാണത്രേ. സമരാഗ്നി പ്രക്ഷോഭ യാത്രയുടെ ഭാഗമായുള്ള വാർത്താ സമ്മേളനത്തിന് സുധാകരൻ എത്തി 10 മിനിറ്റ് കഴിഞ്ഞിട്ടും സതീശൻ എത്താത്ത അമർഷത്തിലാണ് സുധാകരന്റെ ഈ സൗഹൃദ സംഭാഷണം. അടുത്തിരുന്ന DCC president B Babu പ്രസാദിനോട് ഇത് പറഞ്ഞ് അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടാണ് സുധാകരേട്ടന്റെ ഈ അസഭ്യ പ്രയോഗം. മേശപ്പുറത്തുള്ള ചാനൽ മൈക്കുകൾ ഓണാണെന്ന് ബാബു പ്രസാദും വേദിയിലുണ്ടായിരുന്ന KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാനും ഇടതും വലതും ഇരുന്ന് ഓർമ്മപ്പെടുത്തിയപ്പോഴാണ് സുധാകരേട്ടന് കാര്യം മനസ്സിലായത്.
സംസാരിച്ചാലും മൈക്ക് ഓണാ മൈക്ക്.
പിന്നെന്താ ചെയ്യാ, വാർത്തയറിഞ്ഞ സതീശൻ താൻ രാജിവെക്കാമെന്നും വൈകിട്ട് പത്തനംതിട്ടയിൽ നടക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കില്ലെന്നും മറ്റുള്ളവരോട് പറഞ്ഞത്രേ. പക്ഷേ അപ്പോഴാണ് AICC general secretary Venugopal രംഗത്തെത്തിയത്. ഏത്? എന്നാൽ കാര്യം കഴിഞ്ഞപ്പോൾ സുധാകരേട്ടനും സതീശേട്ടനും ഏകസ്വരത്തിൽ പറയുന്നു, വേണുഗോപാൽ തിരഞ്ഞെടുപ്പ് കാര്യം മാത്രമാണ് സംസാരിച്ചതെന്ന്. എന്തായാലും പണ്ടെപ്പോഴോ ഒരു മൈക്കിനു വേണ്ടിയും രണ്ടുപേരും ഇതുപോലൊരു സ്നേഹ സംഭാഷണം നടത്തിയില്ലേ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും വേണുനാദം കേട്ടതോടെ പ്രശ്നത്തിന് പര്യവസാനമായി എന്ന് തോന്നുന്നു. ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ലെന്നും ഞാൻ ജ്യേഷ്ഠനും സതീശൻ അനിയനുമാണെന്നാണ് സുധാകരേട്ടന്റെ വാദം. എന്നാൽ സതീശേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ്, ഇവൻ എവിടെ പോയി കിടക്കുന്നു എന്നല്ലേ ചോദിച്ചത്, ഇതിലെന്താ വാർത്തയാക്കാനുള്ളത്? ഇവര് തമ്മിൽ ഒരു പ്രശ്നവുമില്ലെങ്കിൽ ഇതൊക്കെ കണ്ടും എഴുതി ചേർത്തും വായിക്കുന്ന നമുക്കാണോ ഭ്രാന്ത് എന്നൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.